Hi friends, welcome to Arjun and Dhani Vlogs. ഇന്ന് ഞാൻ എന്താ ഒരു നാടൻ ഉച്ച ഊണിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം ഇതാ മോര് കറി. മോര് കറിക്ക് തക്കാളിയാണ്. തക്കാളി അരിഞ്ഞ് വെള്ളവും ചേർത്ത് ഒഴിച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ട് അടച്ച് അടുപ്പിലോട്ടൊന്ന് വേകാനായിട്ട് വെച്ചു. അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. തക്കാളി തിളച്ചൊന്ന് വെന്ത് തുടങ്ങിയതും അരപ്പ് കലക്കി അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് തൈര് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തു. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തത് തൈര് അടിച്ച് വെച്ച തൈര് നമ്മുടെ മോര് കറിയിലേക്കൊന്ന് ഒഴിച്ച് ചൂടാക്കി എടുക്കുകയാണ്. ഇനി കടുക്, വറ്റൽ മുളകും ചെറിയ ഉള്ളിയും കൂടെ താളിച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് താളിച്ച് നമ്മുടെ മോര് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ മോര് കറി റെഡിയാണ്. മോര് കറി റെഡി. അടുത്ത് ഉരുളക്കിഴങ്ങ് തോരനാണ്. ഉരുളക്കിഴങ്ങും സവാളയും അരിഞ്ഞു വെച്ചു. എന്നിട്ട് കടുക് താളിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ടു. എന്നിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് സവാളയും കൂടെ അതിലേക്ക് ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തൊന്ന് ഇളക്കി. അടുത്ത് മുളക് പൊടി, കുറച്ച് മുളക് പൊടിയും ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം, വേകാനായിട്ടുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് അതങ്ങ് വേവിക്കാനായിട്ട് ഒഴിച്ച് അത് മൂടി തുറന്നപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അടുത്ത അരപ്പിനായിട്ട് തേങ്ങയും അഞ്ചാറ് കുരുമുളകും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഈ അരപ്പ് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തു. ചേർത്തൊന്ന് ഇളക്കി അടച്ച് വെച്ച് വേകാനായിട്ട് വെക്കണം. അടുത്ത് അടച്ച് വെച്ച് മൂടി തുറന്ന് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആ ഉരുളക്കിഴങ്ങ് തോരൻ റെഡിയായി. നമ്മൾ ചോറ് വിളമ്പി. നമ്മുടെ ചക്ക അവിയൽ, തലേ ദിവസത്തെ ചക്ക അവിയലും ചക്കക്കുരു തോരനും ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ മോര് കറിയും കൂടെ ഒഴിച്ച് ഉരുളക്കിഴങ്ങ് തോരനും എടുത്തു.
അപ്പോൾ ഇന്നത്തെ ഊണ് നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മുടെ ഈ ഊണ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.